Guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു day in my life video ആണ് കേട്ടോ. ഇപ്പോൾ രാവിലെ ഇങ്ങോട്ട് നല്ല മഞ്ഞാണ്, നല്ല അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ ചായ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ നമ്മുടെ പാലൊക്കെ നല്ല ഐസായിട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ചായ ഇടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറച്ച് നേരം അത് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ചായ എടുത്തു നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീ കൊണ്ട് തന്നെ നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ നമുക്കിന്ന് കഴിക്കാനായിട്ട് ഇഡ്ഡലിയായിരുന്നു, ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പം ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ കഴിച്ചു. ഇനി നമ്മൾ അത്യാവശ്യമായിട്ട് ഒന്ന് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു പ്രോപ്പർട്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയാണ് ഇന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പം അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണുന്നുള്ളൂ കേട്ടോ. അതിപ്പോൾ എന്നാണ് നമ്മൾ എടുക്കുന്നില്ല, കാരണം അത് ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ട് അതിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്താണേലും അതെടുക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു. പക്ഷേ അത് ഫുള്ളി ഫർണിഷ്ഡ് ഒന്നും അല്ലായിരുന്നു, നമുക്ക് ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ടുള്ള അതിൻ്റെ വർക്കൊന്നും തീർന്നിട്ടില്ലായിരുന്നു. അപ്പം ജസ്റ്റ് ഒന്ന് കണ്ടു. പക്ഷേ റോഡിൻ്റെ സൈഡൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അത്ര അങ്ങോട്ട് റോട്ടിലേക്ക് കയറിയിരിക്കുന്നതിനോട് എനിക്കും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് ഇറങ്ങി. പിന്നെ നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷനിലുള്ള ഒരു ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതെടുത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു പ്രോപ്പർട്ടി കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതൊരു കുറച്ചൊരു സ്ഥലമാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം വീടൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോഴേ ഒന്നും വെക്കുന്നില്ല എങ്കിലും ഇൻ ഫ്യൂച്ചറിൽ നമ്മൾ ഇനി വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് വെക്കാമെന്നൊക്കെ കരുതി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. ഇച്ചാപ്പിനെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി അവിടെ സ്ഥലമൊക്കെ കണ്ടുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. പിന്നെ നല്ല ഒരു തണുപ്പും മഞ്ഞൊക്കെ ഉള്ള ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ അവളെ ഫുള്ള് തൊപ്പിയൊക്കെ ഇടിയിച്ചിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാം പറമ്പൊക്കെ കണ്ടു, അത് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കടക്കുകയാണ്. അപ്പം പിന്നെ നല്ലൊരു ക്ലൈമറ്റ് വരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ നിൽക്കാനേ പറ്റത്തില്ല, അത്രയ്ക്ക് ചൂടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പർട്ടിയൊക്കെ നോക്കി പിന്നെ എന്നാണേലും ഇത് പ്രൊസീഡ് ചെയ്യാമെന്ന് കരുതി നമ്മളിരിക്കുകയാണ് കേട്ടോ. ഇച്ചുക്കുട്ടൻ അതിലൂടെ ഇതിലൂടെ എല്ലാം ഓടി നടക്കുമായിരുന്നു. ഇങ്ങനെ വിടുവാണെങ്കിൽ ഇപ്പോൾ ഓടി നടക്കാൻ ഇഷ്ടമാണ് കേട്ടോ. നമ്മളിങ്ങനെ പുറകെ പുറകെ ഒരാൾ നിൽക്കണമെന്ന് മാത്രം. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അവിടെ കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നു. പിന്നെ ഇനിയിപ്പോൾ എന്നാണേലും ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനിയിപ്പം ആദ്യമേ കണ്ട പ്രോപ്പർട്ടി ഒന്നും പ്രൊസീഡ് ചെയ്യുന്നില്ല, ഇത് തന്നെ നമ്മൾ പ്രൊസീഡ് ചെയ്യുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. പോരുന്ന വഴി ഒരു കടയിലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ വാങ്ങി. ഇന്ന് കപ്പയും മീനും കഴിക്കാനൊരാഗ്രഹം, അതുകൊണ്ട് നമുക്ക് കപ്പയും മീനും വൈകുന്നേരം ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ചോറ് ലൈറ്റായിട്ട് ഉച്ചയ്ക്ക് കഴിച്ചിട്ട് പിന്നെ വൈകുന്നേരം കപ്പയും മീനും ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം മീനൊക്കെ വന്ന് വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മസാലയൊക്കെ തേച്ചിട്ടുണ്ട്. കൂടുതലായിട്ട് മെയിനായിട്ട് നമ്മൾ ഇട്ടേക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ഒക്കെ അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ഇത് പണ്ട് നമ്മൾ വീട്ടിൽ പൊങ്ങമ്പാറ മായമ്മയുടെ വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ മീൻ വറുക്കുമ്പോഴത്തേക്കും ഈ അരി ഇട്ടാണ് വറുക്കുന്നത് കേട്ടോ. ഇവിടെ മായമ്മ കൂടുതലായിട്ടും വറുക്കുന്നത് കറിവേപ്പില ഇട്ടാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. പക്ഷേ എന്നാലും എനിക്ക് ഈ അരി ഇട്ട് വറുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അരി ഇട്ടിട്ട് ഇത് വറുക്കാൻ പോവാണ്. പിന്നെ കുറച്ച് നമ്മൾ അല്ലാണ്ട് കറി വെക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ വറുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ കപ്പ എനിക്ക് തോന്നുന്നു വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് കുറച്ച് കയ്പുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പിന്നെ കിട്ടിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് വാങ്ങിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു മഴ മൂടലൊക്കെ ആയിട്ടുള്ളൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം ചെറുതായിട്ട് മഴയൊക്കെ പെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയ്ക്കകത്ത് ഭയങ്കരമായിട്ട് ക്ലാരിറ്റി ആയിട്ടാണ് തോന്നുന്നത്, പക്ഷേ ഇത് നന്നായിട്ട് മഴ ചെറുതായിട്ടിങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ കപ്പ എല്ലാം ഉണ്ടാക്കി, കപ്പയും മീൻ കറിയും കൂടെ, ഇത് എനിക്ക് മായമ്മയ്ക്കും കൂടെ എടുത്താണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മിച്ചുക്കുട്ടനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചുമ്മാ ഇങ്ങനെ കളിയും പരിപാടിയൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഉണ്ണിക്കുട്ടൻ വരുവാണെങ്കിൽ കുറച്ച് നേരം മര്യാദയ്ക്കിരിക്കും, അല്ലെങ്കിൽ ഇതിലൂടെ ഓട്ടവും ബഹളവും ചിരിയും കാര്യങ്ങളും എല്ലാം ആണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കളിയും പരിപാടിയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. പ്രായമുള്ള ദിവസങ്ങളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി ഫുൾ ടൈം ചേട്ടായുടെ കൂടെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളോട് പിന്നെ വലിയ മൈൻഡോ കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് നേരമൊക്കെ നമ്മുടെ അടുത്ത് വരുവുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചേട്ടായുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് വിളക്ക് വെക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ചെറുതായിട്ട് മഴ അങ്ങോട്ട് മാറിയ ഒരു അന്തരീക്ഷമാണ് കേട്ടോ. ഇപ്പം രാത്രിയാകുന്നത് കുറച്ച് ലേറ്റായിട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയിപ്പം ആറ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വിളക്കൊക്കെ വെച്ചു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ചായ കുടിക്കാൻ വേണ്ടി തോന്നി. അപ്പോൾ ഒരു ചായ ഇട്ടു. അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടി ബർഗറാണ്. ബാക്കി എല്ലാവർക്കും സമൂസ അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ. പക്ഷേ ഞാൻ വാങ്ങിയത് ബർഗറായിരുന്നു. ഇത് നമ്മൾ വാങ്ങിച്ചത് മുണ്ടമറ്റത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബർഗറായിരുന്നു. പിന്നെ ഞങ്ങൾ ബർഗറും ചായയും കൂടെ കുടിക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ബണ്ണാണ് കേട്ടോ. യൂഷ്വലി നമ്മൾ അവിടെ നിന്ന് കഴിക്കുന്ന ബർഗർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ബണ്ണൊക്കെയാണ്. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേക്കും തീക്കോയിലൊരു ഷോപ്പിൽ നിന്ന് കഴിച്ചു കേട്ടോ. പക്ഷേ അതും അടിപൊളിയായിരുന്നു. പക്ഷേ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇതിനേക്കാളും ഇഷ്ടപ്പെട്ട അതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ അപ്പം എനിക്ക് മാത്രമേ ബർഗർ വാങ്ങിച്ചുള്ളൂ, ബാക്കി എല്ലാവർക്കും സ്വീറ്റ്ന സമൂസ അങ്ങനത്തെ ഒക്കെ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇത് മുണ്ടമറ്റത്തെയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ബണ്ണിനൊക്കെ നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ അകത്തെ ഫില്ലിങ്സിന് എനിക്ക് മറ്റേതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇപ്പം ഇന്ന് നമ്മൾ എന്നാണേലും രാത്രി ഫുഡ് കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. Thank you so much for watching Agnikas World.